ഓം ശ്രീ സായിരാം. രാമായണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. രാമായണം ഉമാമഹേശ്വര സംവാദമായിട്ടാണ് എഴുത്തച്ഛൻ വർണ്ണിക്കുന്നത്. അപ്പോൾ അതിൽ ഭഗവാൻ ദേവിയെ വിളിക്കുന്നതാണ് ധന്യേ, വല്ലഭേ, ഗിരികന്യേ, പാർവതി, ഭദ്രേ, ഇങ്ങനെ വളരെ ബഹുമാനിച്ചാണ് ഭഗവാൻ ദേവിയെ സംബോധന ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളും ഇതുപോലെ സത്സംഗങ്ങൾ കൊണ്ടും സംവാദങ്ങൾ കൊണ്ടും നല്ല നല്ല സംവാദങ്ങൾ കൊണ്ട് നിറയ്ക്കണമെന്ന് ഭഗവാൻ നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. തിരിച്ചു ദേവിയും അതുപോലെയാണ്. ദേവിക്ക് ഉപദേശം കൊടുക്കുന്ന ഭഗവാനോട് ദേവി അത്രയും വിനയത്തോടെയാണ് ചോദിക്കുന്നത്. ഞാനതിൻ പാത്രമെങ്കിൽ ശ്രീരാമതത്വം ഉപദേശിക്കണമെന്ന് അറിയാമായിരിക്കണം ശിഷ്യൻ്റെ കഴിവിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ അതിൻ പാത്രമെങ്കിൽ, പാത്രമറിഞ്ഞ് ഭിക്ഷ കൊടുക്കണം എന്ന് പറയുന്ന പോലെ ഞാനതിന് അർഹനാണെങ്കിൽ എനിക്ക് ശ്രീരാമദേവ തത്വം ഉപദേശിക്കണം എന്നാണ് ദേവി പറയുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് സാ ഇപ്പോഴുള്ള നമ്മുടെ ചുറ്റുപാ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ വെച്ച് ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഞാനതിൻ പാത്രമെങ്കിൽ, ഞാൻ അർഹനാണെങ്കിൽ, നമ്മളിപ്പോൾ അങ്ങനെയാണോ ചെയ്യുന്നത്? നമ്മുടെ കുട്ടികൾക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്ന് നോക്കാതെ നമ്മൾ അവരെ ഓരോ കാര്യങ്ങൾ പഠിക്കാനും, അവ നൃത്തത്തിൽ വാസനയില്ലാത്ത കുട്ടിയെ ആയിരിക്കാം നമ്മൾ നിർബന്ധിച്ച് നൃത്തത്തിന് കൊണ്ട് ചേർക്കുന്നത്. അതുപോലെ ഓരോ ഓരോ കലാലയങ്ങൾ നമ്മൾ കൊണ്ട് ചേർക്കുന്നത് അവരുടെ താല്പര്യമുണ്ടോ അവരുടെ കഴിവുണ്ടോ എന്നൊന്നും അറിയാതെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്നുള്ള ആ ഒരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാമായണത്തിൽ ഭഗവാൻ പറയുന്നു, ശിഷ്യൻ്റെ യോഗ്യത ഗുരുവിനാണ് അറിയേണ്ടത്. ആരാണ് ആദ്യത്തെ ഗുരു? അമ്മയും അച്ഛനും തന്നെയല്ലേ ആദ്യത്തെ ഗുരു. അപ്പോൾ ആ ശിഷ്യൻ അല്ലെങ്കിൽ തൻ്റെ മകളുടെ തൻ്റെ മകളുടെ കഴിവ് തൻ്റെ അല്ലെ തൻ്റെ മകളുടെയോ മകൻ്റെയോ കഴിവ് അച്ഛനും അമ്മയുമാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. എടുത്താൽ പൊങ്ങാത്തൊരു ഭാരമെടുത്ത് ആ കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് ചുമക്കട എന്ന് പറയുന്ന പോലെയാണ് ഇന്ന് നമ്മളവരെ ഓരോരോ കോളേജിലും സ്കൂളുകളിലുമൊക്കെ കൊണ്ട് ചേർക്കുന്നത്. അവരെടുത്താൽ പൊങ്ങാതിരിക്കുമ്പോൾ പറയും, അച്ഛാ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല. ബാക്കി നാലായിരം പേർക്ക് പഠിക്കാമെങ്കിൽ നിനക്കെന്തായിക്കൂടാ, എനിക്ക് പറ്റുന്നില്ല അച്ഛാ എന്ന് പറയുമ്പോൾ അതൊന്ന് തിരിച്ചറിയാൻ അല്ലെങ്കിൽ അത് അവനെ ഒന്ന് സഹായിക്കാൻ നമുക്ക് മനസ്സ് വരുന്നില്ല. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഗുരു ഉപദേശിക്കാൻ പ്രാപ്തനായിരിക്കണം, അതുപോലെ ശിഷ്യൻ അത് അർഹിക്കുന്ന രീതിയിൽ. അപ്പോൾ അവരുടെ അർഹതയ്ക്കനുസരിച്ചാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് എന്ന് രാമായണത്തിൽ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ വിനയത്തോടെ അപേക്ഷിക്കുന്ന ശിഷ്യന് ആ ഗുരു തൻ്റെ സർവസ്വവും, അതായത് തൻ്റെ ഉള്ളിൽ താൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങ് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് പുസ്തകം നോക്കി പഠിച്ചിട്ട് വന്ന് നിന്ന് സംസാരിച്ചാൽ അത് അതാണ് ചെയ്യുന്നത് ഒരു ഗുരുവെന്ന്. ഞാൻ ആധ്യാത്മിക ഗുരുവിനെ കുറിച്ചാണ് പറയുന്നത്. പുസ്തകത്തിൽ നിന്നല്ലാതെ തൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോഴാണ് ഒരു ഗുരുവിന് തൻ്റെ ശിഷ്യനെ ഉത്തേജിപ്പിക്കാനും അവനെ കാര്യങ്ങൾ ചെയ്യാനും പ്രാപ്തനാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരിക്കലും പുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് വായിക്കുമ്പോൾ, പുസ്തകം വായിച്ചിട്ട് പറയുന്നതും ഉള്ളിൽ നിന്ന് പറയുന്നതും വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരാളിന് നമുക്ക് ഒരാളിന് പറ്റിയ ഗുരുവിനെ ആയിരിക്കില്ല വേറൊരാളിന് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ പാത്രമറിഞ്ഞ് അവരവരുടെ ഗുരു പ്രത്യേകം പ്രത്യേകമായിരിക്കും. ഉദാഹരണം, ഇപ്പോൾ നമ്മൾ ഒരാളിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ അടുത്ത് നിൽക്കുന്ന ആളത് ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല. അയാൾക്ക് ആ ഒരു അനുഭവം വരുമ്പോഴാണ് അയാൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് എന്ന് സാരം. ഇനി രാമായണത്തിൽ ആരൊക്കെയാണ് രാമായണം ജപിക്കുന്നതെന്ന് പറയുന്നു. ഭഗവാൻ പറയുന്നുണ്ട്, ദേവിക്കാണ് ഭഗവത് ഭക്തിനാഥേ, ദേവിക്കാണ് ഏറ്റവും കൂടുതൽ ഭഗവത് ഭക്തിയുള്ളത്. രാമനെ ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളത് ദേവിക്കാണ്. അതുകൊണ്ട് ദേവി തന്നെയാണ് അതിനുള്ള അർഹത ഉള്ളത് എന്ന്, ദേവിക്കാണ് അതിനുള്ള അർഹതയുള്ളതെന്ന് ഭഗവാൻ തിരിച്ച് മറുപടി പറയുന്നുണ്ട്. പിന്നെ എന്ത് പറയുന്നു? എൻ്റെ ഈ ഇതിൽ ഭക്തിയില്ലാത്തവർ അല്ലെങ്കിൽ എൻ്റെ കഥകൾ കേൾക്കാൻ താല്പര്യമില്ലാത്തവരോട് പറയുകയും വേണ്ട. അതായത് ഒരിടത്തും നമ്മൾ തർക്കിക്കാൻ പോകണ്ട എന്ന് നേരത്തെ ഭഗവാൻ പറഞ്ഞു വച്ചേക്കുന്നു എന്ന് സാരം. ഇനി പണ്ട് ഒരു കാട്ടാളൻ, ഇത് പണ്ടേ എഴുതിയതാണ്, നമ്മളറിയുന്നത് വാൽമീകി എഴുതിയതാണ് രാമായണം എന്ന്. പുരാ വിരിഞ്ച വിരചിതം, അതായത് പണ്ട് ആരാണ്? ബ്രഹ്മാവ്. ഇത് ബ്രഹ്മാവിനാണ് രാമായണം പകർന്നു കിട്ടിയത്. പക്ഷേ അത് ആരോടും ചൊല്ലാതെ തൻ്റെ ഉള്ളിൽ തന്നെ വെച്ചു. അതിന് അനുരൂപനായ ഒരു ശിഷ്യനെ കിട്ടാത്തതുകൊണ്ട്. പക്ഷേ ബ്രഹ്മാവ് തിരഞ്ഞെടുത്ത ശിഷ്യൻ ആരായിരുന്നെന്ന് നോക്കൂ. നമ്മളെപ്പോഴും കള്ളനെന്നും ചതിയനെന്നും ഒക്കെ പറഞ്ഞ് ഓരോ ആൾക്കാരെ മാറ്റി നിർത്തില്ലേ? അങ്ങനെയുള്ള ഒരാളിനെയാണ് ബ്രഹ്മാവ് രാമായണം എഴുതാൻ തിരഞ്ഞെടുത്തത്. മഹാകാട്ടാളനായ പിന്നെ വഴിയെ പോകുന്നവരോട് പിടിച്ചു പറിച്ച് തൻ്റെ ജീവിതം കഴിക്കുന്ന ആ രത്നാകരനെയാണ് ബ്രഹ്മാവ് രാമായണം ചൊല്ലാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പം എങ്ങനെയാണ് ആ ഒരു മാറ്റം വന്നത്? ഇങ്ങനെ ഇങ്ങനെ വഴിയെ പോകുന്നവരെ പിടിച്ചു പറിക്കാൻ ചെന്നപ്പോൾ ഒരു ദിവസം സപ്തർഷികൾ അതുവഴി വരുന്നു. അപ്പോൾ അവരോടും ചെന്ന് പിടിച്ചു പറിക്കാൻ ചെല്ലുന്നു. ആരാണെന്നൊന്നും അറിയാതെയാണ് ചെയ്യുന്നത്. തൻ്റെ സ്വഭാവം അദ്ദേഹം സപ്തർഷികളോടും കാണിച്ചു. പക്ഷേ രത്നാകരൻ്റെ ഉള്ളിൽ എത്രമാത്രം നന്മയുണ്ടെന്ന് നോക്കണം. സപ്തർഷികളെ കാണാൻ പറ്റിയില്ലേ? അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിന്റെ ഭാര്യ പുത്രാദികളോട് ചെന്ന് ചോദിക്ക്, നിന്റെ ഭാര്യയോടും മക്കളോടും ചെന്ന് ചോദിക്ക്, നിത്യവും ഞാൻ ഈ വഴിയെ പോകുന്ന ആളുകളോട് പിടിച്ചു പറിക്കുന്നത് നിക്ക് അതിൻ്റെ കർമ്മഫലം നിങ്ങൾ കൂടെ പകുത്തെടുക്കുമോ എന്ന് ചോദിച്ചിട്ട് വരാൻ ഈ സപ്തർഷികൾ രത്നാകരനോട് പറയുന്നുണ്ട്. അപ്പോൾ പോയി ചോദിക്കുമ്പോൾ പറയും, നമ്മൾ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. നിത്യവും താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നാണ് അവർ പറയുന്നത്. എഴുത്തച്ഛൻ പറഞ്ഞതാണ്, നമ്മൾ നിരന്തരം ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ മാത്രമല്ല കാണുകയുള്ളൂ, വേറെ ആരും അത് പങ്കിട്ടെടുക്കാൻ വരില്ലെന്ന് രത്നാകരനോട് പറയുന്നു. അപ്പോൾ ചില നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഒരുപാട് അമ്പലങ്ങൾ കാണുന്നുണ്ടാകാം, ഗുരുക്കന്മാരെ കാണുന്നുണ്ടാകാം, എല്ലായിടവും നമ്മൾ പോകും. പക്ഷെ ഏതെങ്കിലും ഒരു ഗുരു പറയുന്ന ഒരു വാക്കായിരിക്കും നമുക്ക് വളരെ ചേഞ്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരൊറ്റ വാക്ക് കൊണ്ട് രത്നാകരൻ ആകെ മാറി തിരിച്ച് വീണ്ടും സപ്തർഷികളെ കാണാൻ വരുമ്പോൾ രാമ എന്ന് ചൊല്ലാൻ അറിഞ്ഞൂടാത്ത ആ സപ് രത്നാകരന് സപ്തർഷികൾ മരാ മരാ എന്ന് ചൊല്ലണം, ആ മരം ഈ മരം എന്നിങ്ങനെ ചൊല്ലാനായിട്ട് പറഞ്ഞ് പറഞ്ഞ് അതിങ്ങനെ ചൊല്ലി ചൊല്ലി ചൊല്ലിയിരുന്നു. അവിടെ പുറ്റു വന്നുകൂടി. സപ്തർഷികൾ തിരിച്ചു വരുമ്പോൾ അങ്ങനെ ആ പുറ്റു മാറ്റുമ്പോഴാണ് വാത്മീകി പുറത്തു വരുന്നത്. അതായത് വാത്മീകത്തിൽ നിന്ന്, പുറ്റിൽ നിന്ന് പുറപ്പെട്ട് വന്നതുകൊണ്ട് വാത്മീകി എന്നൊരു നാമവും കൊടുത്ത് അങ്ങനെയാണ് വാൽമീകി തൻ്റെ കഥ രാമായണത്തിൽ തന്നെ വിവരിക്കുന്നത്. അപ്പോൾ രാമായണം ജപിച്ചാണ്, രാമനാമം ജപിച്ചാണ് ഞാൻ ഇങ്ങനെയായത്. പണ്ടൊരു കാട്ടാളം മഹാമുനിയായി തീർന്നു എന്ന്, മഹാകവിയായി തീർന്നു എന്ന് പറയണതിൻ്റെ സാരം ഇതാണ്. ഈ വാൽമീകിയുടെ കഥയാണ് അവിടെ വ്യംഗ്യമായി പറയുന്നത്. ഇനി രാമശബ്ദം എങ്ങനെയാണെന്ന് നോക്കാം. നാരായണൻ, നാരായണ ശബ്ദത്തിലെ ആ നാമത്തിലെ രായും മഹാദേവനിലെ മായും എടുത്തിട്ടാണ് വസിഷ്ഠ മുനി വസിഷ്ഠ മഹർഷി രാമന് നാമം ചെയ്യുന്നത്, രാമ എന്ന് നാമം ചെയ്യുന്നത്. താരകമന്ത്രം എന്നാണ് രാമനാമം അറിയപ്പെടുന്നത്. അതായത് രാമ രാമ ജപിച്ചിരുന്നാൽ ഈ ഭ ഭവലോകം അല്ലെങ്കിൽ സംസാര സാഗരം, ഈ ലോകം താണ്ടിപ്പോകാൻ ഒരു താരകം എന്നാൽ തരണം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ആ രാമനാമം ജപിച്ചിരുന്നാൽ ഈ സംസാര ലോകം തരണം ചെയ്യാൻ വളരെ എളുപ്പമാകുമെന്ന് ഋഷിമാർ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് രാമനാമം ജപിക്കണമെന്ന് പണ്ടു മുതലേ മുത്തശ്ശിമാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. മുത്തശ്ശിമാർ സഹസ്രനാമമൊന്നും അല്ല പറഞ്ഞു തന്നത്. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഇത് കേൾക്കാത്ത ഹിന്ദുക്കൾ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് മാത്രം മതി. ആ മുത്തശ്ശിയുടെ ആ മുത്തശ്ശിയുടെ അഭിപ്രായം ദേവി ഉമാദേവി സഹസ്രനാമത്തിൽ ദേവി പറയുന്നുണ്ട്. ദേവി മഹാദേവനോട് ചോദിക്കുന്നുണ്ട്, ഈ ഇത്രയും സഹസ്രനാമം വായിക്കാൻ, അതിലെ കടുകട്ടിയായ വാക്കൊക്കെ പറയാൻ കഴിവില്ലാത്ത സാധാരണ മനുഷ്യർക്ക് എന്താണ് ചെയ്യാൻ, അവർക്കും മോക്ഷം കിട്ടണമല്ലോ, എന്ത് ചെയ്യണമെന്ന് ദേവി ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ശ്രീരാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. അതായത് ശ്രീരാമനാമം മാത്രം ജപിച്ചാൽ മതി, ആയിരം നാമങ്ങൾ പറഞ്ഞതിന് തുല്യമാണ്. ഇതിനെ നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് പറയാം. നമ്മൾ ഈ പല ബുക്കുകൾ നോക്കി അതൊന്നും വായിക്കാൻ അറിഞ്ഞുകൂടെന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ നമുക്ക് ഒരിക്കൽ വെളിപ്പെട്ട് കിട്ടും. നമുക്കതൊക്കെ ഭഗവാൻ തുറന്നു നമ്മുടെ മുന്നിലെത്തും. അപ്പോൾ നമ്മൾ ഈ ഒരേ ഒരു നാമം ആഴത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ, ആഴത്തിൽ കുഴിക്കുമ്പോൾ നമ്മൾ വെള്ളം കണ്ടെത്തുമെന്ന് പറയുന്ന പോലെ ഈ ഒരേ ഒരു നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ അറിവുകളും ഭഗവാൻ നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കും, സംശയമില്ല. ഇനി ഒരു കാര്യം കൂടെ, പലരും പറയുന്ന കാര്യമാണ്, ഇതിൻ്റെ ഒന്നും അർത്ഥമറിയാതെ എങ്ങനെയാ ജപിക്കുന്നത്? വേണം നമ്മൾ ഈ വാക്കുകൾ പിരിക്കുമ്പോൾ അർത്ഥം അറിഞ്ഞാലേ പിരിക്കാൻ പറ്റൂ. എന്നാലും അറിയാതെ നമ്മൾ ഭഗവാന്റെ നാമമാണ് അറിയാതെ ജപിക്കുന്നുവെങ്കിലും ഭഗവാൻ അത് ക്ഷമിച്ചുകൊള്ളും. അറിയാനൊരവസരം വന്നാൽ പഠിക്കുക. അല്ലെങ്കിൽ ഈ നാമം എന്ന് പറയുന്നത് ഒരു ഒരു ചെപ്പാണ്. രാ നാമം എന്ന് പറയുന്നത് ഒരു ചെപ്പാണ്. ആ ചെപ്പ് തുറക്കാനുള്ള താക്കോൽ ഭഗവാനാണ് നമുക്ക് തരേണ്ടത്. അപ്പം ഓരോ നാമജപവും അതിൻ്റെ താക്കോൽ എപ്പോൾ തരണമെന്ന് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ അറി അർത്ഥമറിയാതെ ജപിച്ചാലും അതിൻ്റെ ഫലം ഒട്ടും കുറയില്ല എന്ന് പല സ്ഥലത്തായി മഹാദേവനും ദേവിയും ഋഷിമാരും പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇനി രാമനാമം തന്നെ ജപിക്കണമെന്നില്ല, ഏത് നാമവും ശക്തിയുള്ളതാണ്. ഭക്തിയോടെ ജപിച്ചാൽ ഭക്തിയാണ് പ്രധാനം. ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആരാണ്? കുട്ടിയായി, അമ്മയായി, തോഴനായി, തൻ്റെ എന്താ ഭർത്താവായി, അതിന് തുല്യ ഭർത്താവിനെ അങ്ങനെ തന്നെ കാണുക എന്നാണ്. അപ്പോൾ ഇതെല്ലാമായിട്ടിരിക്കുന്നതും ആ മഹാദേവൻ തന്നെയെന്ന് ചിന്തിക്കാനുള്ള ആ ഒരു പക്വതയിലെത്തണം നമ്മൾ. അതാണ് നമ്മൾ ഈ നാമജപം കൊണ്ട് നേടേണ്ടത്. അല്ലാതെ വെറുതെ നൂറ്റിയെട്ട് ജപിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നൂറ്റിയെട്ട് തികയ്ക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇതല്ല വേണ്ടത്. ഭക്തിയോടെ ഒരു തവണ വിളിച്ചാൽ മതി, ഭഗവാൻ പ്രസാദിക്കും. അജാമിളൻ്റെ കഥയും അതല്ലേ പറയുന്നത്. ഒരേ ശൂദ്ര സ്ത്രീയുടെ കൂടെ ചേർന്ന് എല്ലാ വൃത്തികേടുകളും കാണിച്ച അജാമിളൻ തൻ്റെ പുത്രനായ നാരായണനെ വിളിക്കുമ്പോൾ നാരായണ ഭഗവാന്റെ പാർഷദന്മാർ, വിഷ്ണു പാർഷദന്മാർ അവിടെ എത്തുന്നു. കാലപാശത്തിൽ നിന്ന് അജാമിളന് ഒരവസരം കൂടെ കൊടുക്കുകയാണ് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ. അപ്പോൾ ആ കഥ നമുക്ക് ഓർമ്മിക്കാം. അത് അങ്ങനെ ഭക്തി കൊണ്ട് വെറുതെ ജപിച്ചപ്പോൾ പോലും ഇത്രയും കിട്ടിയെങ്കിൽ ഭക്തി കൊണ്ട് ജപിക്കുന്നു എങ്കിൽ എത്രമാത്രം നമുക്ക് ഭഗവാനെ കിട്ടുമെന്ന്. പിന്നെ അതുപോലെ ഒരു കാട്ടാളന് പോലും ഈശ്വര സാക്ഷാത്കാരം ലഭിക്കാൻ കഴിയുമെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് അത് പറ്റാതെ വരുമോ എന്നാണ് ഭഗവാൻ പറ ചോദിക്കുന്നത്. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് തീർച്ചയായും ഇതെല്ലാം സാധിക്കുമെന്ന് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നു. ഓം ശ്രീ സായിരാം.